ഇന്ന് ബിഗ് ബോസിൽ എല്ലാവരെയും നോമിനേറ്റ് ചെയ്യുന്ന ദിവസമായിരുന്നു. സോ ആ നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് മൂന്ന് പേര് എങ്ങനെയോ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും വരണമായിരുന്നു. വേറൊരു കാര്യം എന്ന് വെച്ചാൽ പത്ത് പേരുണ്ട് ടോട്ടൽ, പത്ത് പേരാണ്. അതിൽ നിന്ന് ഏഴ് പേരാണ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ആ മൂന്ന് പേര് രക്ഷപ്പെട്ടത് ആരൊക്കെയെന്ന് വെച്ചാൽ ഒന്ന് arjun, രണ്ട് സിജോ, മൂന്ന് jinto. അപ്പോൾ ഇവർ മൂന്ന് പേരാണ് ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് സേവ് ആയിട്ടുള്ളത്. കാരണം അവരാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ബാക്കി ഏഴ് പേരാണ് ഇന്നത്തെ, അതായത് ഈ ആഴ്ചയിൽ ഈ ഏഴ് പേരിൽ ആരെങ്കിലും എന്തായാലും പോവാൻ ചാൻസ് ഉണ്ട് എന്നല്ല, പോവും, ഉറപ്പായിട്ടും പോവും. പോവാൻ കൂടുതൽ ചാൻസ് ആയിട്ട് നിൽക്കുന്നത് അഭിഷേക് പോവാൻ ചാൻസ് ഉണ്ട്, നന്ദന പോവാൻ ചാൻസ് ഉണ്ട്, സായി പോവാൻ ചാൻസ് ഉണ്ട്. ശ്രീതുവിന് നല്ല വോട്ടുണ്ട്, കാരണം തമിഴ്നാട്ടിൽ നിന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് വോട്ടുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഇത്രയും പേര്, അതായത് കുറച്ച് നാളുകൊണ്ട് നോമിനേഷനിൽ വരാതെ നിന്നവരെല്ലാവരും ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിൽ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം അൻസിബയുടെയും അപ്സരയുടെയൊക്കെ കേസ് എടുക്കുന്ന പോലെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ആരാണ് പോണത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലത്തുള്ള വോട്ടിംഗ് രീതിയും കാര്യങ്ങളുമാണ്. ഇപ്പം നമ്മൾ യൂട്യൂബിൽ പോൾ ഇടുമ്പം അതിൽ നിന്നുള്ള വിവരങ്ങൾ അനുസരിച്ച് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്തരത്തിലുള്ള ഒരു നോമിനേഷനും എവിക്ഷനും ഒന്നും അല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ മൂന്ന് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. ബാക്കി ഏഴ് പേരിൽ ആര് പുറത്ത് പോകും എന്നുള്ളത് അത് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഒരുപാട് ദിവസമൊന്നുമില്ല, ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും അവരവരുടെ ഗെയിംസ് മെച്ചപ്പെടുത്തിക്കൊണ്ട് വരികയാണ്. സോ ഗൈസ്, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പിടിച്ചു. അപ്പോൾ thanks for watching.